നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ്. ജ്യോതിഷത്തിൽ ഗ്രഹണയോഗം എന്ന് കേൾക്കുമ്പോൾ പലരുടെയും ഉള്ളിൽ ഭയം തന്നെയാണ് തോന്നുന്നത്, ശരിയല്ലേ? പലരും ചോദിക്കാറുണ്ട്, ഗ്രഹണമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. എന്താണ് ഈ പേടി വരാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇതിന് ശേഷം വരാൻ പോകുന്ന സമയങ്ങളിൽ ഗ്രഹണം അങ്ങ് സംഭവിച്ചു കഴിയും. അതിന് ശേഷമുള്ള ജീവിതത്തിൽ എന്തെങ്കിലും വിധേനയുള്ള ദോഷങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഭൂരിഭാഗം ആളുകളുടെ ഉള്ളിലും വരുന്നതായ പേടി. നമുക്കറിയാം, ഗ്രഹണമൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു തുടക്കം മുതൽ ഉണ്ടാകുന്നതായ ചില വിധേനയുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലെ പ്രകാശത്തിന് ചിലപ്പോൾ ഒരു മങ്ങൽ വരെ ഏൽപ്പിച്ചേക്കാം. അതുകൊണ്ടാണ് സ്വാഭാവികമെന്നോണം പല മനുഷ്യരുടെ ഉള്ളിലും ഈ ഒരു ഭയം വന്ന് കയറുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഗ്രഹണമൊക്കെ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയപ്പെടുകയല്ല വേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുമ്പോൾ ഒരു മുൻകരുതലുകൾ എടുക്കുക എന്നതാണ് ഭയത്തേക്കാളേറെ നമുക്ക് ഗുണം ചെയ്യുന്നത്. ഭയം കൊണ്ട് ഒന്നിനെയും ഒരു കാര്യത്തെയും ആരും ഇന്നോളം ഈ ലോകത്ത് ജയിച്ചു എന്ന് പറയാൻ സാധിക്കില്ല. ഭയമില്ലാതെ സധൈര്യം എന്തിനെ നേരിടുന്ന ഒരുവനോ ഒരുവളോ ആയിക്കൊള്ളട്ടെ, അവർക്കാണ് ഈ ലോകത്തിൽ വിജയം വന്നു ചേരുന്നത്. ഇവിടെ ഈ ഭയത്തെ നമുക്ക് വിജയമാക്കി മാറ്റാനുള്ള ആയുധം എന്തെന്ന് ചോദിച്ചാൽ അത് ഭക്തിയാണ്. ശരിയായ ഭക്തി കൊണ്ട് പരിഹാരം ഉണ്ടാവുകയും ആ ഉണ്ടാകുന്ന പരിഹാരം നമ്മൾക്ക് ബാധകമായി വരുന്ന ഗ്രഹദോഷങ്ങളെ മറികടക്കാനുള്ള കരുത്ത് നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഈ വരുന്ന ഫെബ്രുവരി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ കുംഭം രാശിയിൽ സൂര്യനും രാഹുവും ഒന്നിച്ചു ചേരുന്ന ഒരു അവസ്ഥ വരാൻ പോകുന്നുണ്ട്. ഇതിനെ നമ്മൾ ഗ്രഹണയോഗം എന്നതാണ് വിളിക്കുന്നത്. ഇത് കേൾക്കുമ്പോഴൊന്നും ഭയപ്പെടേണ്ട, അയ്യോ വലിയ എന്തോ ആപത്താണോ വരാൻ പോകുന്നത് എന്നൊരു ചിന്തയായിരിക്കും കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്നത്. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. എപ്പോഴും പറയുന്നു, അത് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, നമ്മൾ നെഗറ്റീവായിട്ടൊരു കാര്യത്തെ ചിന്തിച്ചാൽ നെഗറ്റീവ് മാത്രമേ വരികയുള്ളൂ. ഏത് കാര്യം കേൾക്കുമ്പോഴും നമുക്കത് പോസിറ്റീവായിട്ടേ സംഭവിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ചാൽ ഒരു ninety five percent above positive കാര്യങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്.
ഈ അത് വീണ്ടും ഒന്നുകൂടി പറഞ്ഞു തരാം. ചില രാശിക്കാർക്ക്, അതായത് ചില നക്ഷത്രക്കാർക്ക്, രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയൊരു തിരുത്തൽ, ഒരു മാറ്റത്തിൻ്റെ സമയം കൂടിയാണ് വന്നു ചേരുന്നത്. അപ്പോൾ ആ മാറ്റമെന്ന് പറയുന്നത് അല്പം ശ്രദ്ധ വേണം, ഭയപ്പെടുത്തുകയല്ല, അല്പം കരുതൽ വേണം എന്നതാണ്. ആ കരുതലിനായി ഏറ്റവും ലളിതമായിട്ടുള്ള, വലിയ പണച്ചിലവുകളൊന്നുമില്ലാത്ത എളുപ്പമായ കുറച്ച് പരിഹാരങ്ങൾ കൂടി ഇന്നത്തെ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ജ്യോതിഷ നുറുങ്ങുകൾ എന്ന് വേണമെങ്കിൽ, ജ്യോതിഷപരമായിട്ടുള്ള പരിഹാര നുറുങ്ങുകൾ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്കിതിനെ കരുതാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായി നിങ്ങൾ കാണുക, ആ പുണ്യം നേടാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമുക്ക് ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കാം എന്താണ് കുംഭത്തിലെ ഈ ഗ്രഹണയോഗം എന്ന് പറയുന്നത്. കുംഭം രാശി എന്ന് പറയുന്നത് സാക്ഷാൽ ശനിദേവന്റെ വീട് തന്നെയാണ്. അവിടെ ശനിയും രാഹുവും ഒക്കെയായിട്ടുള്ള മാറ്റങ്ങൾ നടക്കുന്നതായ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു കാലം. ഇതിലേക്ക് സൂര്യൻ, സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആത്മാവിൻ്റെ കാരകനായ സൂര്യൻ കൂടി വന്നു ചേരുമ്പോൾ അവിടെ ഒരു നിഴൽ വീഴുന്ന അവസ്ഥ. ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു തെളിഞ്ഞ വിളക്കിന് മുന്നിൽ പെട്ടെന്ന് എവിടെ നിന്നോ ഒരു മറ വന്നാൽ ആ വെളിച്ചത്തിനൊരു മറച്ചിലുണ്ടാകുന്നില്ലേ, ആ വെളിച്ചം ഒന്ന് മറയുന്നില്ലേ? അതേപോലെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കാം. അതേപോലെ തന്നെ നമ്മൾ മനുഷ്യരുടെ ബുദ്ധിയും പ്രവൃത്തിയും ഈ രണ്ട് കാര്യങ്ങൾക്കും ചെറിയ ഒരു മങ്ങൽ ആ ഒരു സമയത്ത് ഏൽക്കാൻ ഇടവരും. അതെങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്ന് ചോദിച്ചാൽ കാര്യതടസ്സമുണ്ടാകും. കാരണമില്ലാത്ത, അതായത് അകാരണമായ ഭയം എന്ന് വെച്ചാൽ കാരണമൊന്നുമില്ല ചോദിച്ചാൽ, പക്ഷേ ഭയം തോന്നുന്നു. എന്ത് കാരണം അത് പറയാനൊട്ട് നമുക്കറിയുന്നില്ല. പക്ഷെ മനസ്സിൽ എന്തൊക്കെയോ ഭയങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു അവസ്ഥ. കാര്യങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു പൂർണ്ണത നമുക്കും കിട്ടുന്നില്ല. നമുക്ക് കംപ്ലീറ്റ് ചെയ്യുവാനായിട്ടൊരു ഡെഡ് ലൈൻ കിട്ടി ആണെങ്കിൽ പോലും നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് തോന്നും. പക്ഷേ ഇതെല്ലാവർക്കും ദോഷകരമായിട്ട് വരുന്നില്ല. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുക. ചിലർക്കിതൊരു വലിയ തിരിച്ചറിവിൻ്റെ കാലം എന്ന് പറയാം. നമ്മുടെ ശരി, നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പോരായ്മകൾ, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ വരുത്തേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന ഒരു സമയം, അല്ലെങ്കിൽ ലഭിക്കുന്ന ഒരു സമയം. അപ്പോൾ ഇനി പറയാൻ പോകുന്ന മൂന്ന് രാശിക്കാർ, അതിൽ വരുന്ന ഈ നക്ഷത്രക്കാര് വരുന്ന കുറച്ച് ദിവസങ്ങൾ വളരെ ഭയഭക്തി, ബഹുമാനം, ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോകേണ്ടത് വളരെ അനിവാര്യമായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ പ്രധാനമായും ഈ ഒരു ഗ്രഹണയോഗം ബാധിക്കുവാൻ സാധ്യതയുള്ള മൂന്ന് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ രാശി തന്നെ കുംഭം രാശിയാണ്. അതായത് അവിട്ട അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർ. രാഹുവും അതേപോലെ മനസ്സിൻ്റെ കാരകത്വമുള്ള സൂര്യനും ജന്മരാശിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഒന്നിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റം പെട്ടെന്ന് ദേഷ്യം വരും. അതായത് ഏത് കാര്യം കാണുമ്പോഴും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പെട്ടെന്ന് ദേഷ്യം നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് വീട്ടിലുള്ള കുഞ്ഞു മക്കളോടായിരിക്കും. അപ്പോൾ ഇത് മനസ്സിൽ പറഞ്ഞു പഠിപ്പിക്കുക. അതായത് എനിക്കൊരു സമയം ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ട് കുഞ്ഞു മക്കളെ അടിക്കുകയോ ഉപദ്രവിക്കുകയോ തുടങ്ങിയ ഒരു കാര്യങ്ങളിലേക്കും പോകാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ എന്നോണം നിങ്ങളിത് മനസ്സിനെ പാകപ്പെടുത്തുക, പറഞ്ഞ് മനസ്സിലാക്കുക. പെട്ടെന്നുള്ള ദേഷ്യം അത് മക്കളോടെന്നല്ല, പുറത്തായാലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് വരുന്നതായ ആ ദേഷ്യ സ്വഭാവം അല്ലെങ്കിൽ ആ പ്രവണത അത് മാറ്റണം, അതിനെ കൺട്രോൾ ചെയ്യണം. ഈ ഒരു സമയത്ത് തലവേദന വരാൻ സാധ്യതയുണ്ടാകുന്നു. അതല്ലെങ്കിൽ കണ്ണുമായി ബന്ധപ്പെട്ട ചില അസുഖങ്ങൾ, അതായത് കണ്ണുവേദന, പേപ്പറിലേക്ക് നോക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ വായിക്കുമ്പോൾ രണ്ടായിട്ട് കാണുന്നു, നാലായിട്ട് കാണുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലുള്ള അവസ്ഥകൾ. ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുക, പിന്നീട് അതിനെ ഓർത്ത് ഖേദിക്കുക, അല്ലെങ്കിൽ ഇതൊരു ബാധ്യതയായി മാറുന്ന അവസ്ഥ, അതായത് എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന അവസ്ഥ. കൂടാതെ എന്ത് നല്ല പ്രവൃത്തികൾ നിങ്ങളാൽ നടക്കപ്പെട്ടാലും മറ്റുള്ളവർ അതിനെ തെറ്റിദ്ധാരണയോടുകൂടി കാണുക. നിങ്ങളൊരു ഇൻറ്റൻഷൻ എന്താ നല്ലതായി ചെയ്യുകയാണെങ്കിൽ പോലും മറ്റുള്ളവർ അതിനൊരു റോങ് ആയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും അവർ ചിന്തിക്കുന്നത്. അപ്പോൾ ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞാൽ തലയിൽ തീ പിടിച്ചതുപോലെ ഉള്ള അവസ്ഥ. എന്ത് തീരുമാനമെടുക്കുമ്പോഴും ഈ ഒരു സമയം കെയർഫുള്ളായിട്ടിരിക്കുക. ഒന്നല്ല രണ്ടല്ല ഒരു പത്ത് തവണയെങ്കിലും ആലോചിച്ചതിന് ശേഷം തീരുമാനത്തിലേക്ക് പോവുക. ഇതാണ് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂര, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരുടെ ഏഴാം ഭാവത്തിലായിരിക്കും ഈ യോഗം നടക്കാൻ പോകുന്നത്. ഇത് പ്രധാനമായും ബാധിക്കുന്നത് അറിയാമല്ലോ, ഏഴാം ഇടം ദാമ്പത്യം, കൂട്ടുകെട്ടുകൾ, പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് നടത്തുന്നവരുണ്ടാകും. അതല്ലെങ്കിൽ ദമ്പതികൾ, ദാമ്പത്യം, പങ്കാളിയുമായിട്ട് ചെറിയ വഴക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എത്ര രമ്യതയിൽ പോകുന്നവരാണ്, ഏടെ അടയും ചക്കരയും പോകു പോലെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ചിലപ്പോൾ അതിനൊരു ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ട്ണർഷിപ്പ് ഡീലുകൾ എന്തെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരോ നിലവിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ആയ അതായത് നമ്മൾ പറഞ്ഞു വന്നത് ചിങ്ങം രാശിക്കാരെ കുറിച്ചാണ്. ചിങ്ങം രാശിക്കാരായ നിങ്ങൾ കെയർഫുള്ളായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യ തർക്കങ്ങളിലേക്ക് ഒരു കാരണവശാലും പോകുവാൻ പാടുള്ളതല്ല. ക്ഷമയാണ് നമ്മുടെ ഏത് മനുഷ്യൻ്റെയും, അത് ഇപ്പോഴെന്നല്ല എപ്പോഴും ഏറ്റവും വലിയ ഒരു ആയുധം. സൂര്യൻ നിങ്ങളുടെ രാശിനാഥൻ കൂടിയാകുന്നുണ്ട്. അതുകൊണ്ട് രാഹുവിൻ്റെ പിടിയിൽ അമരുമ്പോൾ ആത്മവിശ്വാസം കുറയാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ആത്മവിശ്വാസം കുറയാതെ നോക്കേണ്ടതും അത്യാവശ്യമാകുന്നു. ഇനി മൂന്നാമത്, മൂന്ന് രാശിക്കാർക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ട് മൂന്നാമത്തെ രാശി വൃശ്ചികം രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർക്ക് നാലാം ഭാവത്തിലായിരിക്കും ഈ യോഗം സംഭവിക്കുന്നത്. മനസ്സമാധാനം കുറയുന്ന ഒരു അവസ്ഥ അറിയാമല്ലോ. പലവിധ പ്രശ്നങ്ങൾ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വീട്ടിലെ അന്തരീക്ഷങ്ങളിലുള്ള ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളാണെങ്കിൽ പോലും മനസ്സമാധാനക്കുറവിന് കാരണമാകും. മാതാവ്, അമ്മയുമായി ബന്ധപ്പെട്ട് അമ്മയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് വഴി വൃശ്ചികം രാശിയിൽ വരുന്ന മക്കളാകട്ടെ അല്ലെങ്കിൽ ആരാകട്ടെ അവർക്ക് അല്പം മനസ്സിന് വിഷമങ്ങൾ വരാൻ, അതല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് സംബന്ധിച്ച ചില അധിക ചിലവുകളൊക്കെ വന്നു ചേരാൻ സാധ്യത കാണുന്നുണ്ട്. വീടിനുള്ളിൽ കലഹം ഒഴിവാക്കുവാൻ ഒരു വൃശ്ചികം രാശിക്കാരൻ അല്ലെങ്കിൽ കാരി എന്ന നിലയിൽ നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ശ്രമിച്ച് മുന്നോട്ട് പോവുക. ഇനി ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു മൂന്ന് രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ആരൊക്കെയാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മേഖലകൾ എന്തൊക്കെയാണെന്ന്. ഇനി ഞാൻ പറയാൻ പോകുന്നത് വലിയ പൂജകളോ ഹോമങ്ങളോ ഒന്നുമല്ല. ഏതൊരു സാധാരണ ആളിനും ഭക്തി മനസ്സിലുള്ള ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്നതായ ചെറിയ ചില പരിഹാരങ്ങളാണ്. സാധാരണ പണ്ടുള്ളവർ പറയാറുണ്ട്, ഗ്രഹണം ബാധിച്ചാൽ ഉടനെ ഒഴിയണം, അല്ലെങ്കിൽ അത് ഒഴിഞ്ഞു പോകേണ്ടത് അത്യാവശ്യമാണ് എന്ന്, ഒഴിഞ്ഞു കളയണമെന്ന്. അപ്പോൾ കുംഭത്തിലെ ഈ ഒരു ദോഷം മാറാൻ ശനിയാഴ്ചകളിൽ നിങ്ങൾ വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഒരു കരിക്ക് ഉടയ്ക്കുകയാണെങ്കിൽ അത് ഉത്തമമാണ്. ഇത് തടസ്സങ്ങളെയൊക്കെ ഉടച്ച് മാറ്റുന്നു എന്നതാണ്. അപ്പോൾ കരിക്കാകട്ടെ അല്ലെങ്കിൽ തേങ്ങയാകട്ടെ, നിങ്ങളിത് ഉടച്ചു കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് അത് എടുത്ത് ഭക്ഷിക്കുന്ന രീതി. ദോഷങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദോഷങ്ങൾ അകലുന്നതിന് വേണ്ടി ചെയ്ത പ്രവൃത്തി ആ ഒരു തേങ്ങ, കരിക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നീട് എടുത്ത് കഴിക്കാൻ പാടില്ല. നമ്മളിൽ ബാധിച്ചിരിക്കുന്ന ഗ്രഹണത്തെ നമ്മൾ ഒഴിഞ്ഞു മാറ്റുന്നു ഈ തേങ്ങയിലൂടെ അല്ലെങ്കിൽ കരിക്കിലൂടെ അല്ലെങ്കിൽ നാളികേരത്തിലൂടെ.
എന്നതാണ് സങ്കല്പം. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് രാശിയിലുള്ള ആളുകൾക്കും ഈ ഗ്രഹണ ദോഷം വന്നു ചേരാതിരിക്കുന്നതിന് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു പരിഹാരം ജീവകാരുണ്യവുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. അതായത് രാഹുപ്രീതിക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമായി പറയാനുള്ളത് മിണ്ടാപ്രാണികൾക്ക് ആഹാരം നൽകുന്നതാണ്. അതായത് രാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം മിണ്ടാപ്രാണികളാണ് എങ്കിൽ പോലും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ രാവിലെ ശരീരശുദ്ധി അത്യാവശ്യം തന്നെ. രാവിലെ എഴുന്നേറ്റ് കുളിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. തലേ ദിവസത്തെ കുറച്ച് ചോറ് അത് പിറ്റേന്ന് എടുത്ത് അതിനെ നിങ്ങളത് മാറ്റി വെക്കുന്ന പാകത്തിന് വെച്ചോറുണ്ടായിരിക്കണം. അതായത് അതെടുത്തതിന് ശേഷം കുറച്ച് എള്ളുണ്ടല്ലോ, എള്ള് എള്ളും കൂടി ചേർത്ത് നിങ്ങൾക്കിത് കാക്കയ്ക്ക് കൊടുക്കാവുന്നതാണ്. കാക്കയ്ക്കും അതല്ലെങ്കിൽ ഏത് പക്ഷിക്കും കൊടുക്കാവുന്നതാണ്. എങ്കിലും കാക്കയ്ക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. ഏത് വലിയ ബാധ പോലെയുള്ള ദോഷമാണെങ്കിലും അതിനെ പൂർണ്ണമായി മാറ്റും എന്നതല്ല, ലഘൂകരിക്കുവാൻ, അതായത് അതിൻ്റെ ആ കാഠിന്യത്തെ, ആ തീവ്രതയെ ഒന്ന് കുറയ്ക്കുവാനായിട്ട് ഇതുവഴി സാധിക്കും. എന്തെന്നാൽ വിശപ്പിന് അന്നം നൽകുകയാൽ ഏത് ഗ്രഹവും കനിയും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ഇത് വിശപ്പിനുള്ള അന്ന, അന്നദാനം മഹാദാനം എന്നതാണ് പറയുന്നത്. വിശന്ന് വരുന്ന ഒരു വ്യക്തിയെ ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചാൽ ഇനി എത്ര വലിയ പുണ്യതീർത്ഥങ്ങളിൽ കുളിച്ചാൽ പോലും അതിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരു പക്ഷിക്കോ മനുഷ്യനോ കൊടുക്കുവാൻ സാധിച്ചാൽ നമുക്ക് എന്താണ് വന്നു ചേരുന്നത്? സുകൃതമാണ്. ഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ കനിയും അനുഗ്രഹം തരും. ഇനി കുംഭം രാശിയിൽ നിന്ന് എന്ത് ദോഷം നമ്മളിലേക്ക് വന്നാലും നമ്മൾ ഓടിയെത്തേണ്ടത് ഒരു ക്ഷേത്ര സന്നിധിയിലാണ്. എവിടാണ്? സാക്ഷാൽ ഭോലേനാഥൻ, സാക്ഷാൽ ഭഗവാൻ മഹാദേവന്റെ അടുത്തേക്ക്. ശിവക്ഷേത്ര ദർശനം നടത്തണം. വൈകുന്നേരം ദീപാരാധന കണ്ട് തൊഴണം. ആരതി ഒഴിയുന്നതിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച് ആ ഭഗവാന്റെ ബിംബത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച് പ്രാർത്ഥിക്കണം. നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ. ഇതൊരു നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത്. ഇത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ വസിക്കുന്ന വീടിന് ചുറ്റും ഒരു രക്ഷാകവചമായി ഇത് വർത്തിക്കും. വർത്തിക്കുമെന്ന് ഉദ്ദേശിക്കുന്നത് നിലനിൽക്കുമെന്ന്. അപ്പോൾ നിങ്ങളിത് ചെയ്താൽ മതി, നിങ്ങളുടെ ഗൃഹത്തിലുള്ളവർക്കും നിങ്ങളാൽ ബാധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് വീട്ടിലൊരാൾക്ക് പനിയുണ്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് പനി വന്നു ചേരും അല്ലേ? അങ്ങനെയാണൊരു ഏത് കാര്യമായാലും അങ്ങനെ ഒരു അസുഖമുണ്ടെങ്കിൽ. അതേപോലെയാണ് ഗ്രഹദോഷങ്ങൾ വന്നാലും ഒരാൾക്കൊരു ദോഷമുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും അതിൻ്റേതായ ചില താളപ്പിഴകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതങ്ങനെയാണ്.
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളിത് ചെയ്യുന്ന വഴി നിങ്ങൾക്കുണ്ടാകുന്നതായ ചെറിയ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ മറ്റൊരാളിലേക്ക് പോവുകയോ നിങ്ങളുടെ ബുദ്ധിമുട്ടിൻ്റെ കാഠിന്യം കുറയുകയൊക്കെ ചെയ്യുന്നതിന് ഭഗവാൻ മഹാദേവൻ്റെ സന്നിധിയിൽ പോയാൽ മതിയാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക, രാഹു ഈ സൂര്യൻ, നമ്മുടെ ഭഗവാൻ സൂര്യനെ മറയ്ക്കുക എന്നത് താൽക്കാലികമായ ഒരു കാര്യമാണ്. അത് ശാശ്വതമായി നിൽക്കുന്നതല്ല. ഭഗവാൻ സൂര്യനെ അങ്ങനെ ശാശ്വതമായി മറയ്ക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകും ഈ ഒരു സമയം. അപ്പോൾ ഈ സമയവും മറികടന്ന് നമ്മൾ മുന്നോട്ട് പോകും. താൽക്കാലികമായ ഒരു നേർരേഖ പോലെ വരുന്നതാണ്. അതിന് പ്രിക്വേഷൻ അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുത്താൽ നമ്മളെ ഇതൊന്നും തന്നെ ബാധിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാര് ഭയപ്പെടാൻ വേണ്ടിയല്ല, നിങ്ങൾ ഈശ്വരനിലേക്ക്, അതായത് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനാണ് ഈ ഒരു സമയത്തെ പ്രയോജനപ്പെടുത്തേണ്ടത്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ട് നിങ്ങൾക്ക് മനസ്സിനൊരു സമാധാനമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഓം നമഃശിവായ എന്നൊക്കെ കുറിക്കുക. നിങ്ങളുടെ എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, അതിനുള്ള മറുപടി തരാവുന്നതാണ്. എന്തെങ്കിലും പരിഹാരങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിലും ലളിതമായി വലിയ ചിലവുകളുള്ള ഒന്നും തന്നെ ഞാൻ പറഞ്ഞു തരത്തില്ല. ചിലവുള്ളതിനെ ഫലം ഫലം കിട്ടൂ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്നവർ കമൻറ്റ് രേഖപ്പെടുത്താൻ നിൽക്കേണ്ട. അല്ല, ചെറിയ ചെറിയ എന്തെങ്കിലും നുറുങ്ങ് പരിഹാരങ്ങൾ നമ്മളാൽ കഴിയുന്ന, നമ്മൾ ശക്തിക്കൊത്ത വഴിപാട്. ആരും കോടീശ്വരരൊന്നുമല്ല, എല്ലാവരും അന്നത്തെ ജീവിതത്തിനായി ഒരുപാട് ക്ലേശിക്കുന്നവർ തന്നെയാണ്. അപ്പോൾ അതിന് ലഘുവായ ഈ ക്ഷേത്ര ദർശനങ്ങൾ അല്ലെങ്കിൽ നടത്തേണ്ട ജപങ്ങൾ, മന്ത്രങ്ങൾ, ഇതൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതിന് മറുപടി തരാൻ എപ്പോഴും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഏവർക്കും നമ്മൾ പറഞ്ഞു തരുന്ന അറിവുകൾ കൊണ്ട് നിങ്ങൾക്ക് ഒരാൾക്കെങ്കിലും ഉപകാരം ഉണ്ടായി, സന്തോഷമുണ്ടായി എന്നറിഞ്ഞാൽ അതിനപ്പുറം സുഹൃതം മറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സഹോദരി തന്നെയാണ് ഞാനപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അതിന് ഞാൻ സമയം കിട്ടുമ്പോൾ തീർച്ചയായും മറുപടി തരും. നന്ദി.